അർഹരായ വോട്ടർമാരെ വ്യാപകമായി വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയെന്ന് തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പറഞ്ഞ ബീഹാറിലെ ഗ്രാമമാണ് ജമുയി. ഈ ജമുയി ജില്ലയിലെ ധരംപൂർ എന്ന ഗ്രാമത്തെക്കുറിച്ചായിരുന്നു രാഹുൽ ഗാന്ധി ഇന്നലെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. 180-ലേറെ പേരെ വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയെന്ന് ഗ്രാമത്തിൽ നിന്നെത്തിയവർ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞു. ഈ ധരംപൂർ ഗ്രാമത്തിലെത്തി ഗ്രാമീണരെ 24 സംഘം കണ്ടു. അവരുടെ പ്രതികരണങ്ങൾ കാണാം.
फिर भी काटा?
फिर भी काटा। 3 बार मैं जमा किया स्कूल में जाके।
अच्छा।
फिर भी नाम नहीं आया।
यहाँ टोटल लगभग 187 लोगों का नाम कटा है।
187?
187, जबकि दो दो बार डॉक्यूमेंट्स दिया गया, एक नहीं दो नहीं तीन तीन डॉक्यूमेंट्स सब दिया गया, उसके बाद भी काटा गया।
വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിയെന്നാണ് പലരുടെയും പ്രതികരണം. ധരംപൂർ ഗ്രാമത്തിലെത്തിയ 24 പ്രതിനിധി ശ്രീനാഥ് ചന്ദ്രൻ ഇപ്പോൾ ചേരുകയാണ്. ശ്രീനാഥ്, ഈ ഗ്രാമത്തിലെ പലരുടെയും പേരുകൾ വെട്ടിമാറ്റിയെന്ന കാര്യം ഗ്രാമീണർ തന്നെ 24നോട് പറയുന്നുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദിലീപ് കുമാർ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ചെയ്ത ആളുകളുടെ പേരുകളാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലമാകുമ്പോഴേക്കും വോട്ടർ പട്ടികയിൽ നിന്ന് ഇപ്പോൾ നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏതാണ്ട് ഭൂരിഭാഗം വീടുകളിലെങ്കിലും ഒരാളുടെയെങ്കിലും പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തു എന്നതാണ് അവിടെ എത്തിയപ്പോൾ ആളുകളുമായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മൾ ചെന്ന ഭൂരിഭാഗം വീടുകളിലും ഒരാളുടെയെങ്കിലും പേര് വെട്ടിയതായി കാണുന്നുണ്ട്. ചില വീടുകളിൽ മൂന്നും നാലും പേരുടെ പേരുകൾ വെട്ടിയതായും കാണുന്നുണ്ട്. ഇവരൊക്കെ തന്നെ ഈ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് രേഖകളൊക്കെ സമർപ്പിക്കുകയും വോട്ടർ പട്ടികയിൽ പേര് ഉറപ്പിക്കാനുള്ള ശ്രമം അവർ നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് അവർ പറയുന്നത്. രണ്ടും മൂന്നും തവണ രേഖകൾ സമർപ്പിച്ചു എന്നതാണ് അവർ പറയുന്നത്. എന്നിട്ടും വോട്ടർ പട്ടികയിൽ നിന്ന് പേര് അവരുടെ നീക്കം ചെയ്തു, അത് ബോധപൂർവമായി ചെയ്തു എന്നതാണ് ഈ നാട്ടുകാർ ആരോപിക്കുന്നത്. ഏതാണ്ട് 800-ലേറെ വോട്ടർമാരാണ് ഈ ഗ്രാമത്തിലുള്ളത്. അതിലാണ് 187 പേരുടെ പേര് വെട്ടി എന്ന് നാട്ടുകാർ ആരോപിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധ പരിപാടികളിലേക്കൊക്കെ പോകും എന്നത് നാട്ടുകാർ പറയുന്നുണ്ട്. ഈ രണ്ടാം ഘട്ടത്തിലാണ് ഈ ജമുയി ജില്ലയിലെ ഈ മേഖല പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മേഖലയല്ല, രണ്ടാം ഘട്ടത്തിലാണ് ഈ മേഖലകളിൽ വോട്ടിംഗ് നടക്കുന്നത്. ദിലീപ് കുമാർ.
ശ്രീനാഥ് ചന്ദ്രനാണ് ഹരിയാനയിലെ ജുമുയി ഗ്രാമത്തിൽ നിന്നും, ജമുയി ജില്ലയിലെ ആ ഗ്രാമത്തിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.